സാമൂഹ്യ വികസന പ്രവർത്തന മേഖലയിൽ അൻപത് വർഷം പിന്നിട്ട വയനാട് സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ ഇനി മുതൽ പൂർണ്ണമായും സോളാർ എനർജിയെ ഉപയോഗപ്പെടുത്തി മുന്നോട്ടു പോകും. കാലാവസ്ഥാ മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ഏവരും ഇനി കൂടുതൽ ആശ്രയിക്കേണ്ടത് സോളാർ എനർജി പോലുള്ള ബദൽ ഊർജ്ജ സ്രോതസ്സുകളെയാണ് എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് വയനാട് സോഷ്യൽ സർവീസ് സൊസൈറ്റി സോളാർ സംവിധാനം ക്യാമ്പസിൽ സ്ഥാപിച്ചത്.
റോട്ടൻബർഗ് രൂപതയുടെ സാമ്പത്തിക സഹായത്തോടെയും പാലക്കാട് ആസ്ഥാനമായ ഗ്രീൻ ടെൻ എനർജി എന്ന സ്ഥാപനത്തിന്റെ സാങ്കേതിക സഹായത്തോടെയുമാണ് മുപ്പത് കിലോ വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ ശേഷിയുള്ള അത്യാധുനിക രീതിയിലുള്ള സോളാർ സംവിധാനം സ്ഥാപിച്ചത്. ഇതിലൂടെ വയനാട് സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ മുഴുവൻ പ്രവർത്തനങ്ങളും കാര്യക്ഷമമായി നടത്തുവാനും ബാക്കിയുള്ള വൈദ്യുതി കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന് നൽകുവാനും സാധിക്കും.
മാറി വരുന്ന കാലാവസ്ഥ വ്യതിയാനത്തിൽ പ്രത്യേകിച്ച് ഇത് കെ എസ് ഇ ബിക്കും അതുപോലെ തന്നെ മറ്റുള്ള പ്രവർത്തനങ്ങൾക്കും ഇത് വലിയ ഒരു മാതൃകയായി തീരുന്നതിന് വേണ്ടിയാണ് ഡബ്ല്യു എസ് എസ് ഇങ്ങനെ ഒരു പ്രസ്ഥാനം ആരംഭിച്ചിരിക്കുക. കാരണം ആ, സർക്കാരും സർക്കാരിതര സംവിധാനങ്ങളും സോളാർ എനർജിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഡബ്ല്യു എസ് എസ് മറ്റുള്ളവർക്കൊരു മാതൃകയായിട്ട് ഈ സംരംഭം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
പദ്ധതിയുടെ സ്വിച്ച് ഓൺ കർമ്മം മാനന്തവാടി രൂപതാ അധ്യക്ഷനും വയനാട് സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ പ്രസിഡന്റുമായ ജോസ് പൊരുന്നേടം നിർവഹിച്ചു. വയനാട് Social Service Society Executive Director Father Jinoj Palathadathil അധ്യക്ഷത വഹിച്ചു. Vice president Sebastian Palamparambil, programme officer P A Jose എന്നിവർ സംബന്ധിച്ചു. ഷമീർ, വയനാട് വിഷൻ, മാനന്തവാടി.